മദ്രസാ തലങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് എന്താണ് ഇലക്ഷൻ, എങ്ങനെയാണ് വോട്ടെടുപ്പ് എന്നുള്ളത് പഠിപ്പിക്കുന്ന ഒരു രൂപം ഒരു പ്രത്യേക ഒരു വ്യതിരിക്തമായ രീതിയിലാണ് ഇപ്പോൾ നൂറുൽ ഇസ്ലാം ഇവിടെ മദ്രസയിൽ ഈ ഒരു സിസ്റ്റം കൊണ്ടുവന്നിട്ട്. എന്താണ് ഇലക്ഷൻ, എന്തിനാണ് ഇലക്ഷൻ, ഇലക്ഷൻ വഴി എങ്ങനെയാണ് മന്ത്രിമാരെ മറ്റും സെലക്ട് ചെയ്യണത്, ഇത് അവർക്കൊരു അവബോധം കൊടുത്തുകൊണ്ടുള്ള ഒരു കൗൺസിലിംഗ് ക്ലാസ് ആയിരുന്നു. അതിനുശേഷം മദ്രസയിലെ ലീഡേഴ്സിനെ സെലക്ട് ചെയ്യുന്ന ഒരു രൂപമാണ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ അത് എന്താണ് എന്ന് നോക്കാം. ഞാൻ ഇതിൽ പോയപ്പോൾ ഇങ്ങനെ ഒരു ബാനർ കണ്ടപ്പോൾ അതൊരു ലൈവ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതായത് തീം കേട്ടപ്പോഴും അതൊരു പ്രേക്ഷകർ അറിയിക്കണം. കാരണം മദ്രസകൾ വേണമോ വേണ്ടെന്ന് ചർച്ച നടക്കുമ്പോൾ ഭൗതികമായി നമ്മുടെ രാജ്യത്തിന്റെ മേന്മയും രാജ്യത്തിന്റെ പക്വതയും അതൊക്കെ കുട്ടികളെ പഠിപ്പിക്കാൻ മദ്രസ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതും കൂടി ഉള്ളത് കൊണ്ടാണ് ഞാനിത് ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും അതിന്റെ കാഴ്ചയിലേക്ക് പോകാൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് നൂറുൽ ഇസ്ലാം മദ്രസയുടെ ഒരു ഹാളിലാണ്. ഇവിടെ രാവിലെ തന്നെ കുട്ടികൾ എത്തിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ സാധാരണ വോട്ട് എടുത്ത് ഇലക്ഷനിലേക്ക് വരുന്നത് പോലെ തന്നെ ഒരു പ്രത്യേക സിസ്റ്റത്തിലാണ് ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള ലീഡേഴ്സിനെ സെലക്ട് ചെയ്യണത്. അതോടൊപ്പം എന്തിനാണ് ഇലക്ഷൻ നടക്കുന്നത്, ഇലക്ഷന്റെ പ്രാധാന്യം എന്താണ്, എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ ജീവിക്കണം, രാജ്യത്തിന്റെ പൗരന്മാരെ മാറേണ്ടത് എന്ത്, വെറും ഒരു ആത്മീയ പഠനം മാത്രമല്ല ഭൗതികമായും ചെയ്യേണ്ടതെല്ലാം ഇതിൽ വിശദീകരിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ നൂറുൽ ഇസ്ലാം സംഘടിപ്പിക്കുന്നത്. എന്തായാലും കുട്ടികളെ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. ഇവരിൽ ഒരുപാട് പരിപാടികൾ ഈ അവധി സമയത്ത് നടക്കുന്നുണ്ട്. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ ഇന്ത്യൻ പൗരന്മാരായി മാറേണ്ടത് എങ്ങനെയെല്ലാം വിശദീകരിക്കുന്ന ഒരു പ്രോഗ്രാം മുമ്പ് ഇവിടെ നടന്നിരുന്നു. ഇന്ന് ഇലക്ഷനെ കുറിച്ചുള്ളതാണ് നടക്കുന്നത്. അതിലാരാണ് ലീഡേഴ്സ് എന്നുള്ളത് ഇലക്ഷൻ വോട്ട് പോലെ പോൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇത് നടപ്പിലാക്കുന്നത്.
വ്യക്തമാക്കി തന്നുകൊണ്ടേയിരിക്കും. കാരണം അള്ളാഹു തആല നമുക്ക് കൂടി വിടുകയാണ്. എവിടെയാണ് നന്മ, എവിടെയാണ് തിന്മ, ഏതാണ് ധർമ്മത്തിന്റെ വഴി, ഏതാണ് അധർമ്മത്തിന്റെ വഴി, ഏതാണ് ശരിയായ വഴി, ഇത് നമ്മൾ മദ്രസയിൽ നിന്ന് പഠിക്കുന്നു, ജീവിതത്തിൽ പകർത്തുന്നു. അങ്ങനെ നമ്മുടെ വഴി സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു തആല എളുപ്പമാക്കി തരും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ആ മദ്രസയിൽ പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യൂലേ? മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കോ? അള്ളാഹു തആല കേട്ടതായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
എന്തായാലും ഈ ഒരു ഫലപ്രഖ്യാപനം ഇപ്പോൾ നോക്കുകയാണ്. നമുക്കത് ശ്രദ്ധിക്കാം എങ്ങനെയാണ് ഇവിടെ വോട്ട് ഇലക്ഷൻ നടത്തുന്നത് എന്ന് നമുക്ക് എന്തായാലും പിന്നീട് പ്രസിഡന്റിനോടൊക്കെ ചോദിക്കേണ്ടതുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരെ, നൂറുൽ ഇസ്ലാം മദ്രസ ജുമാ മസ്ജിദ് പരിപാലന സമിതിയുടെ കീഴിലുള്ള നൂറുൽ ഇസ്ലാം മദ്രസ ദീനിയാത്ത് മദ്രസയുടെ 2025-26 കാലഘട്ടത്തിലുള്ള head boy, assistant head boy, head girl, assistant head girl election നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച നടന്ന ഇലക്ഷന്റെ റിസൾട്ടാണ് ഇവിടെ അനൗൺസ് ചെയ്യാൻ പോകുന്നത് ഇൻഷാ അള്ളാഹ്. ബഹുമാന്യരെ, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമ്മതിദാന അവകാശം നമ്മൾ എങ്ങനെ വിനിയോഗിക്കണം, ഏത് രീതിയിൽ വിനിയോഗിക്കണം, നമ്മൾ ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടത്, നമ്മളെ ആരാണ് നയിക്കേണ്ടത് എന്നുള്ള ഒരു അവബോധം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകണം എന്നുള്ള മുഖ്യ ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മൾ ഈ ഇലക്ഷൻ നടത്തിയിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇത് മറ്റുള്ള മദ്രസകൾക്കും മറ്റുള്ള സംവിധാനങ്ങൾക്കും വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ ഒരു ഇലക്ഷൻ നടത്തി ഒരു മാതൃക ആകണമെന്ന് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാന്യരെ, നമ്മുടെ വോട്ട് അമൂല്യമാണ്. നമ്മൾ ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ വോട്ട് ചെയ്യണം. നമ്മുടെ സ്ഥാനാർത്ഥിയെ, നമ്മുടെ നയിക്കേണ്ടവരെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ആ രീതിയിൽ നമ്മൾ ഇത് ഇവിടെ നടത്തിയ ഒരു സംവിധാനം, കാൻഡിഡേറ്റിനെ തിരഞ്ഞെടുത്തു. മുതിർന്ന കുട്ടികളാണ് കാൻഡിഡേറ്റായി വന്നത്. 9 ആൺകുട്ടികളും 8 പെൺകുട്ടികളാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. പെൺകുട്ടികളെ പെൺകുട്ടികൾ തിരഞ്ഞെടുക്കുകയും ആൺകുട്ടികളെ ആൺകുട്ടികൾ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമായിരുന്നു. LKG UKG ക്ലാസ്സുകൾ ഒഴികെയുള്ള കുട്ടികളാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. അവർ തിരഞ്ഞെടുത്ത ഓരോ കാൻഡിഡേറ്റിനും ഒരു ചിഹ്നം നൽകുകയും സാധാരണ നമ്മുടെ കോർപ്പറേഷൻ നിയമസഭാ ഇലക്ഷനുകൾ നടക്കുന്ന രീതിയിലാണ് നടന്നിരുന്നത്. അതിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ, കക്ഷി രാഷ്ട്രീയമില്ലാതെ സംഘടനാ പക്ഷപാതിത്വമില്ലാതെ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ചിഹ്നം നൽകുകയും അവർക്ക് അവരുടെ വോട്ടേഴ്സിനോട് മീൻസ് കുട്ടികളോട് പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ളൊരു അവസരം ഒരുക്കുകയും അവർക്ക് അതിനുള്ള സംവിധാനം ഒരുക്കുകയും അവരവരുടെ കാര്യങ്ങൾ പറയുന്നു. ഞാൻ ജയിച്ചു വന്നാൽ എന്ത് ചെയ്യാൻ കഴിയും എന്ന രീതിയിൽ ഒരു ഇലക്ഷന്റെ അതേ പ്രൊസീജിയറിൽ ഒരു ഡമ്മി ക്രമീകരിച്ച് വോട്ടേഴ്സ് ലിസ്റ്റ് ക്രമീകരിച്ചു, ഒരു വോട്ടിംഗ് മെഷീൻ ക്രമീകരിച്ചാണ് ഈ ഇലക്ഷൻ നടത്തിയിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് പരുത്തിക്കുഴി നൂറുൽ ഇസ്ലാം മദ്രസയുടെ ഒരു ഈ കാലഘട്ടത്തിൽ 70-75 വർഷത്തോളമുള്ള ഈ കാലഘട്ടത്തിൽ ഏറ്റവും അഭിമാന നിമിഷമാണിത്. ഇൻഷാ അല്ലാഹ് ഈ ഇലക്ഷനിലെ വിജയികളെ ഇവിടെ അറിയിക്കുകയാണ്. ബഹുമാന്യരെ, നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ LKG UKG കുട്ടികളെ ഒഴിവാക്കി 1-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. അവർക്കാണ് വോട്ടും ഉണ്ടായിരുന്നത്. ബോയ്സ് സെക്ഷൻ ടോട്ടൽ വോട്ട്സ് 86, polling നടന്നത് 76 പേർ. പോളിംഗ് പെർസെൻറ്റേജ് 88%, 88%. അതിൽ നിന്നും first head boy Yahiya Khan, യഹിയ ഖാന് 34 വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് 2 സ്റ്റുഡൻസ് ആണ് വന്നത്, അബ്ദുള്ള എന്നും മുഹമ്മദ് ഫാഹിമും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമ്മുടെ പ്രൊസീജിയർ പ്രകാരം ഒരു ഹെഡ് ബോയ് ഒരു ഹെഡ് അസിസ്റ്റന്റ് മാത്രമേ പാടുള്ളൂ. അത് പ്രകാരം രണ്ടുപേരിൽ കൂടി വോട്ടെടുപ്പ് നടത്തി. അതിൽ നറുക്കെടുപ്പിൽ വിജയി അബ്ദുള്ള എൻ. നിലവിൽ Abdulla N head boy second. 11 വോട്ടാണ് രണ്ടുപേർക്ക് ലഭിച്ചത്. നൂറുൽ ഇസ്ലാം മദ്രസ ജുമാ മസ്ജിദിന്റെ കീഴിലുള്ള നൂറുൽ ഇസ്ലാം മദ്രസയുടെ head boy first Yahiya Khan, second Abdulla N. അടുത്തതായി ഗേൾസ് സെക്ഷനിലെ അനൗൺസ്മെന്റ് ആണ് ഇൻഷാ അല്ലാഹ്. ടോട്ടൽ വോട്ട്സ് 93. പോളിംഗ് നടന്നത് 87 കുട്ടികൾ. പോളിംഗ് പെർസെൻറ്റേജ് 94%. Head girl Maimoona Shanavas. Maimoona ഷാനവാസിന് 40 വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. Second head girl Asna Fathima N 16 vote. ഇൻഷാ അല്ലാഹ് ഈ 2025-26 കാലഘട്ടത്തിൽ നമ്മുടെ മദ്രസയിലെ വിദ്യാർത്ഥികളെ നേതൃത്വം നൽകുന്നത് ഈ വിജയിച്ചു വന്ന ഈ 4 പേരുമാണ്. അല്ലാഹു താല അവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ആരോഗ്യ സൗഭാഗ്യങ്ങളും നൽകുമാറാകട്ടെ. നമ്മുടെ മദ്രസയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി അവരുടെ പരിശ്രമങ്ങൾ ഉണ്ടാവട്ടെ എന്ന് അഭ്യർത്ഥിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്നാൽ ഇതാണ് പ്രേക്ഷകർ കാണുന്ന പോലെ ഒരു വ്യത്യസ്തമായ നിലയിലുള്ള ഒരു ഇലക്ഷനാണ് ഇവിടെ നടന്നത്. എന്തായാലും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രചോദനം ഉണ്ടായതെന്ന് നമുക്കിതിന്റെ കമ്മിറ്റി അംഗങ്ങളോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. പ്രസിഡന്റ് മിന്നോസ് അഫീൽ മോളുണ്ട്. എങ്ങനെയാണ്? കാരണം ഈ പറഞ്ഞതുപോലെ കാരണം മദ്രസ ഒരു അപഷ്കൃതമാണ്, അത് മാറി നിൽക്കുമെന്ന് പറയുമ്പോൾ സ്വതന്ത്രമില്ല.
അല്ലാതെ പരിപാടിക്കൊക്കെ വ്യത്യസ്തമായ നിലയിലാണ് നൂറുൽ ഇസ്ലാം പരിപാടി നടത്തുന്നത്. ഇതൊരു ഇലക്ഷൻ സിസ്റ്റം കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ലീഡേഴ്സിനെ കണ്ടെത്തുന്നു. എന്താണ് അത് ഒരു സമൂഹത്തിന് ഒരു മെസ്സേജ്?
ഒന്നാമതായി നമ്മൾ ഇന്ത്യൻ പൗരന്മാരാണ്. ഇന്ത്യൻ പൗരന്മാർ ഇന്ത്യൻ സമൂഹത്തിൽ 16% നമ്മൾ ഇന്ന് മൂന്നാം കിടയും നാലാം കിടയും പൗരന്മായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വോട്ട്, നമ്മുടെ നിർണായകമായ വോട്ട്, നമ്മൾ ആരെ നമ്മളെ ഭരിക്കാൻ അധികാരം നൽകണമെന്നുള്ള വോട്ടാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കൾ അത് പഠിച്ചു വരണം. മുസ്ലിം കുട്ടികളല്ല, അന്യമതസ്ഥരായ മറ്റുള്ള കുട്ടികളും ഇത് പഠിച്ചു വരണം. ഇതുപോലുള്ള മദ്രസയും മറ്റുള്ള ദീനീ സംവിധാനങ്ങളും മതസംഘടനകളുടെ സംവിധാനങ്ങളും കക്ഷി രാഷ്ട്രീയ സംഘടനാ പക്ഷഭേദമില്ലാതെ ഇവർ വോട്ട് ചെയ്യുവാനും വോട്ടേഴ്സ് ആണെന്നുള്ള ബോധം നൽകുവാനും അവർ തെരഞ്ഞെടുക്കുന്ന ആൾക്കാർ തന്നെയാണോ, അവർ വോട്ട് നൽകിയ ആൾക്കാർ തന്നെയാണോ അവരെ ഭരിക്കുന്നത് എന്ന് അറിയാനുള്ള അവരുടെ ആകാംക്ഷയും അവരുടെ അറിവ് നേടണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഇങ്ങനെയുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
എങ്ങനെയാണ് ഇതിനെ പ്രേക്ഷകരുടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പാരന്റ്സിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു എന്തായിരിക്കും ഉണ്ടായിട്ടുള്ളത്? കുട്ടികളതിനെ എങ്ങനെ നോക്കിക്കണ്ടത്? കാരണം ഇപ്പോ ഇലക്ഷനാണ് കൂടുതൽ ചർച്ചാ വിഷയം. മദ്രസയിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിനെക്കുറിച്ച് കാരണം ആദ്യം വന്നു ചോദ്യമായി വരുമ്പോൾ പാരന്റ്സിന്റെ ഭാഗത്ത് എങ്ങനെയാണ്?
പാരൻസ് വളരെയധികം ആകാംക്ഷയോടെയും അവർ ഉത്തേജനത്തോടെയും ഈ ഇലക്ഷനെ നോക്കിക്കണ്ടത്. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അവർ ഒരുപാട് റെസ്പോൺസ് ചെയ്തിരുന്നു. ഞങ്ങൾ മദ്രസ ഗ്രൂപ്പിലും നേരിട്ട് ഞങ്ങളെ കുറിച്ച് ഒരുപാട് പാരൻസ് റെസ്പോണ്ട് ചെയ്തിരുന്നു. വളരെ നല്ലൊരു ആകാംക്ഷയും ഉത്തേജകപരവുമായ ഒരു റിസൾട്ടാണ് ഇരുന്നത്. കുട്ടികളിൽ വളരെയധികം അവർക്ക് ഒരു എനർജി ഉണ്ടായി, അവർക്ക് വലിയ താല്പര്യമുണ്ടായി, അവർ നല്ല എഫക്റ്റീവായിട്ട് ഇതിൽ പെരുമാറി. വളരെ സന്തോഷത്തോടെ അവർ ഈ ഇലക്ഷനിൽ പങ്കെടുക്കുകയും വീട്ടിൽ തിരിച്ചെത്തുകയും ഇലക്ഷനിൽ നടന്ന കാര്യങ്ങൾ അവർ രക്ഷകർത്താക്കളെ അറിയിക്കുകയും ചെയ്തു എന്നാണ് രക്ഷകർത്താവ് ഞങ്ങളോട് അറിയിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു റിസൾട്ടാണ് അതിലുണ്ടായിരിക്കുന്നത്.
എന്തായാലും പ്രേക്ഷകർ ഈ കേട്ടതുപോലെ തന്നെ ഇന്ന് നമ്മുടെ വളരെയധികം ചർച്ചാ വിഷയമായിരിക്കുകയാണ് ഈ ഇലക്ഷൻ സിസ്റ്റം. അതെന്ന് രാജ്യത്തിന്റെ തന്നെ പിടിച്ചു കുലുക്കുന്ന നിലയിലേക്ക് ഇന്നത്തെ ഭരണകൂടത്തിനെ കുറിച്ചൊക്കെ പ്രതിപക്ഷം വളരെയധികം സജീവമായി ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു സിസ്റ്റം എന്തിനാണ് ഈ ഇലക്ഷൻ എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാനും അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കാനാണ് നൂറുൽ ഇസ്ലാം ഇങ്ങനെ ഒരു സിസ്റ്റം ഇവിടെ കൊണ്ടുവന്നത്. ആ സിസ്റ്റം ഉപയോഗിച്ച് തന്നെയാണ് ഇപ്പോൾ ഇവിടെയും തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. കാരണം അതുവഴി അവർക്ക് രാജ്യത്തിന്റെ പൈതൃകം കാത്തുസൂക്ഷിക്കാൻ എന്താണ് ഇലക്ഷൻ വഴിയുള്ള ഒരു അവബോധം ഇതൊക്കെ കൊടുക്കാൻ ഇതൊരു സാധിച്ചു എന്നാണ് മനസ്സിലായത്. എന്നാൽ ഇതിൽ വിജയിച്ച കുട്ടികളോട് നമുക്ക് എന്താണ് ചോദിക്കേണ്ടതുണ്ട്. എന്താണ് മോനെ വന്നേ? ഹലോ, ഹെഡ് എന്താ പേര്?
ഇല്ല.
യഹിയ. യഹിയ ഇപ്പൊ ഏതാ സ്റ്റാൻഡേർഡ്?
ബാലിക. സ്കൂളിലാ.
ബാലി. സ്കൂളില് 8ാം ക്ലാസ്.
8.
ഏത് സ്കൂളാണ്?
പട്ട സെന്റ് മേരീസ്.
ഇവിടെ മദ്രസയില് ബാലിക.
ബാലിക.
എങ്ങനെയാണ് ഇപ്പോൾ ഒരു ലീഡറായിട്ട് സെലക്ട് ചെയ്യുന്ന ഈ ഒരു സിസ്റ്റം കൊണ്ടുവന്നു, ലീഡറായി എങ്ങനെയായിരിക്കും ഈ ഒരു ലീഡറായി മുന്നോട്ട് പോകാൻ ഒരു പ്രചോദനം നമുക്ക് കിട്ടുക, അല്ലെങ്കിൽ എന്താണ് ഇനി ഭാവി പരിപാടിയായിട്ടുണ്ടാവുക?
കുഴപ്പമില്ല. എന്നെ കൊണ്ട് കഴിഞ്ഞ മദ്രസ നടക്കും, നോക്കി നടക്കും.
ജയിച്ചപ്പോൾ എന്ത് തോന്നുന്നു?
സന്തോഷം.
ഇപ്പൊ ഒരു ഇലക്ഷനെ കുറിച്ച് ഏകദേശം ഒരു അവബോധം നമുക്ക് കിട്ടിയിട്ടുണ്ടോ? സാധാരണ നമ്മളൊക്കെ മന്ത്രിമാരെ സെലക്ട് ചെയ്യുന്നുണ്ട്, MLA-മാരെ സെലക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ ഒരു സിസ്റ്റമായിട്ടാണ് ഇതും സംഘടിപ്പിച്ചത്. അപ്പൊ നമുക്ക് കൂടുതൽ അതിനെ കുറിച്ച് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ട്. എവിടെ സെക്കൻഡ് ആൾ എന്താണ് പേര്? അബ്ദുള്ള. എങ്ങനെയുണ്ട് ഈ ഇലക്ഷനിൽ നമ്മൾ വിജയിച്ചപ്പോൾ? അതാണ് രണ്ടുപേരാണ് ഒരേപോലെ വന്നത്, അതിലൊരാളായിട്ട് അബ്ദുള്ള അല്ലേ? അബ്ദുള്ള സെലക്ഷൻ ചെയ്തത്. സെലക്ഷൻ കിട്ടിയപ്പോൾ എന്ത് തോന്നുന്നു? അഭിമാനം തോന്നുന്നുണ്ട്. കൊള്ളാം, നന്നായിട്ടുണ്ട്. സ്കൂളിൽ എത്രയാണ് പഠിക്കുന്നത്? സ്കൂളിൽ ആറില്ലേ?
ആറിൽ.
സ്കൂളിൽ എങ്ങനെ ലീഡറാണോ? ഇല്ല, അവിടെ ഇതേപോലെ സിസ്റ്റം കൊണ്ടുവന്നിട്ടില്ല. അവിടെ എങ്ങനെയായിരിക്കും നമ്മളിപ്പോൾ ലീഡേഴ്സിനെ സെലക്ട് ചെയ്യണത്?
നല്ല പഠിക്കുന്ന
പഠിക്കുന്നവരാണ്. ഇവിടെയും പഠിക്കുന്ന എങ്ങനെയാണ് മുൻതൂക്കം? പഠിത്തം ഉള്ളവരെ എല്ലാവരെയാണോ അതോ ഇലക്ഷൻ തന്നെ പഠിത്തവും നോക്കും, അതോടൊപ്പം ഈ ഇലക്ഷൻ നടത്തി? ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളത് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. Yes, okay. അപ്പോൾ ഇതാണ് വിജയിച്ച മദ്രസ വിദ്യാർത്ഥികൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. നമുക്ക് നല്ല പെൺകുട്ടികൾ നമ്മളോർക്കുമുണ്ട്, നമുക്ക് അവരോടും കൂടെ എന്തായാലും ചോദിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞതുപോലെ ഒരു അടച്ചിട്ട റൂമിൽ എന്തെങ്കിലും മതവിദ്യാഭ്യാസം മാത്രമല്ല നൽകുന്നത്, മറിച്ച് മുന്നോട്ട് പെൺകുട്ടികൾക്കും വരാൻ പാകുന്ന എന്തൊക്കെയുണ്ടോ അതെല്ലാം ഒരു ചാൻസ് കൊടുത്തുകൊണ്ടാണ് മദ്രസ സംവിധാനം മുന്നോട്ട് പോകുന്നത്. നമ്മളെ പേര് മൈമൂന.
മൈമൂന.
എങ്ങനെയാണ് ഒരു ഇലക്ഷനിലൂടെ തെരഞ്ഞെടുപ്പിലൂടെ, കാരണം നമ്മൾ ജയിച്ചു കണ്ടിട്ടുണ്ട്, മന്ത്രിമാർ ജയിച്ചു, അല്ലെ കോൺഗ്രസ് ജയിച്ചു, LDF ജയിച്ചു എന്നൊക്കെ. അതേപോലെ അതേ സിസ്റ്റം വെച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് നടത്തി ജയിക്കുകയും ചെയ്തു. എങ്ങനെ തോന്നുന്നുണ്ട്?
വളരെ സന്തോഷം തോന്നുന്നു.
സ്കൂളിൽ എത്ര പഠിക്കുന്നുണ്ട്?
സ്കൂളിലെ 9th Holy Angels.
ആ, എവിടെ? Holy Angels.
ഞാൻ സെവൻത്തില് സെവൻത്തിലല്ല.
ആ ആ
വളരെ സന്തോഷമുണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ജയിക്കണം. ഇനിയിപ്പോ ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഉത്തരവാദിത്തം എന്തായിരിക്കും?
മദ്രസയ്ക്ക് വേണ്ടി എല്ലാ ആവശ്യത്തിനും ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്തു കൊടുക്കും.
എങ്ങനെയാണ്?
എല്ലാവർക്കും എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ എല്ലാവർക്കും ചെയ്തു കൊടുക്കും. മദ്രസയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ എഫേർട്ടും ഞാൻ എല്ലാം ചെയ്യുന്നതായിരിക്കും.
ഇപ്പൊ ഇത് നമുക്കൊരു ഇലക്ഷനിലൂടെ നമ്മൾ വിജയിച്ചു, അതിനൊരു മദ്രസ സിസ്റ്റത്തിലൂടെയാണ് മദ്രസയിന് വേണ്ടിയുള്ള സംവിധാനം കൊടുക്കാനാണ്. ഇനി ഭാവി നമുക്ക് ഭൗതികമായി നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടിയൊക്കെ നമുക്ക് ചെയ്യാൻ ചിലപ്പോൾ ഇലക്ഷനൊക്കെ വേണ്ടി വരും. അപ്പൊ ആ നാടിന്റെ മേന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ താല്പര്യപ്പെടും, തയ്യാറാവും, ആകും. ജനങ്ങൾക്കിട്ട് സേവനം ചെയ്യാൻ വേണ്ടി തയ്യാറാവും അല്ലേ?
തയ്യാറാവും.
ആ, കാരണം നമ്മളായി മാറണമെന്നാണ് അല്ലേ മദ്രസ സിസ്റ്റം പഠിപ്പിക്കണമെന്നല്ലോ, ജാതി മത ഭേദമന്യേ അപ്പൊ എല്ലാവരും സേവനം ചെയ്യണമല്ലോ അല്ലേ? അപ്പൊ അത് ഇതൊരു പ്രയോജനമാകും. യെസ്, അത് ആകും. Yes, okay. അപ്പോൾ ഇതാണ് കുട്ടികൾക്കും പറയാനുള്ളത്. ഈ പറഞ്ഞതുപോലെ തന്നെ മദ്രസ സംവിധാനങ്ങൾ അത് അപരിഷ്കൃതമാണ് എന്ന് പറഞ്ഞ് വാദിക്കുന്ന ആളുകൾക്ക് എന്താണ് മദ്രസ എന്നുള്ളത് മുൻകാല ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇന്നത്തെ സമകാലിക സാഹചര്യത്തിൽ ഒരുപാട് മുമ്പ് നമ്മൾ പല മദ്രസകളെ കുറിച്ചും അവർ കൊണ്ടുവന്ന പരിഷ്കരണങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. അവിടേക്ക് വെറും ഒരു മതവിദ്യാഭ്യാസം മാത്രമല്ല, മറിച്ച് രാജ്യത്തിന് എങ്ങനെയാണ് ജീവിക്കണം, ആ രാജ്യത്തിന്റെ മേന്മകളെ എങ്ങനെ പോകണം, രാജ്യത്തിന്റെ പൈതൃകം എങ്ങനെ കാത്തു സൂക്ഷിക്കണം, ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി മാത്രമല്ല, ഇതര മതസ്ഥരോട്, സ്വന്തം നാടിനോട് ജാതിമത ഭേദമെന്ന കക്ഷി രാഷ്ട്രീയമല്ലാതെ എങ്ങനെ നമുക്ക് നാടിന്റെ മേന്മയ്ക്ക് വേണ്ടി ഉയരാം എന്നും മതം പഠിപ്പിക്കുന്നു എന്നതിന്റെ ഉദാഹരണമായിട്ടാണ് ഇന്ന് കുട്ടികളെ ഈ ഒരു സിസ്റ്റം കൂടി ഇവിടെ നൂറുൽ ഇസ്ലാം പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സിസ്റ്റം കൊണ്ടുവന്നുകൊണ്ട് അതിനെ കുട്ടികൾക്ക് അവബോധം നൽകിക്കൊണ്ട് നല്ലൊരു പരിപാടി സംഘടിപ്പിച്ച് ഇതിൽ ലീഡ് സെലക്ട് ചെയ്ത ഇതിന്റെ സ്കോളേഴ്സിനെ പ്രത്യേക അഭിനന്ദനം അറിയിക്കണം. നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ തന്നെ പ്രവർത്തനങ്ങൾ അതിലും മദ്രസ സംവിധാനം കൊണ്ടുവരികയും കുട്ടികളെ കായികക്ഷമ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ളതും ഉണ്ടായിരുന്നു. നമുക്ക് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇപ്പോൾ നമുക്ക് രാഹുൽ ഗാന്ധി ഏറ്റവും കൂടുതൽ മുൻനിരയിൽ നിൽക്കുന്നതും ഒരു ഇലക്ഷൻ കമ്മീഷനാണ്. ഇവിടെ ഒരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടായിരുന്നു. അവർ എങ്ങനെയാണ് ഇതിനെ സംഘടിപ്പിച്ചതെന്നുള്ളത് കൂടി നമുക്ക് എന്തായാലും ചോദിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഇവരെ ഇലക്ഷൻ കമ്മീഷൻ എന്ന നിലയ്ക്ക് ഇതിനെക്കുറിച്ച് ഇത് സംഘടിപ്പിക്കാൻ, പ്രത്യേകിച്ച് ഇലക്ഷൻ കമ്മീഷനാണ് ഇപ്പൊ മുൾമുനയിൽ നിൽക്കുന്നത്, അവരാണ് ഏറ്റവും കൂടുതൽ നോട്ടബിൾ ആയിട്ടുള്ളത്. ഇതിന് നടന്നപ്പോൾ എങ്ങനെ തോന്നുന്നു?
അൽഹംദുലില്ലാ, നമുക്ക് നമ്മുടെ മദ്രസയിൽ ഇപ്പൊ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ എടുത്തു നോക്കിയാൽ നമ്മുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഊഹാപോഹങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അത് കുട്ടികൾക്കിടയിൽ നമ്മൾ യഥാവിധിയെ കുട്ടികളിലേക്ക് എത്തിക്കുക, ഇലക്ഷൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുക, ഏത് രീതിയിൽ ഇലക്ഷനാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്നത്, നമ്മളിൽ നിന്ന് തന്നെയുള്ള സ്ഥാനാർത്ഥികളെ ഏത് രീതിയിൽ നമ്മളെ നയിക്കാൻ പ്രാപ്തരായ ആളുകളെ തിരഞ്ഞെടുക്കുക, ഈ രീതിയൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ കുട്ടികൾക്കിടയിൽ ഇലക്ഷൻ നടത്തിയത്. അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ, വളരെ നല്ല രീതിയിൽ അത് വിജയിക്കുകയും കുട്ടികളിൽ വളരെ അത് പ്രാധാന്യം ചെലുത്താൻ സാധിക്കുകയും നമുക്ക് നമ്മുടെ മദ്രസയ്ക്കും നമ്മുടെ മദ്രസ ഭാരവാഹികൾക്കും അധ്യാപകർക്കും സാധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, പേരൻസിൻ്റെ ഇടയിൽ നിന്നും വളരെ നല്ല അഭിപ്രായങ്ങളും ഈ ഇലക്ഷൻ കഴിഞ്ഞ് കുട്ടികൾക്ക് വീട്ടിലെത്തിയ ഉടനെ ഒരുപാട് കോളുകളാണ് അധ്യാപകരുടെ അല്ല രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്ന് അധ്യാപകരുടെ ഫോണുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ, എല്ലാ മദ്രസകളും ഇതുപോലെ തന്നെ അല്ലെങ്കിൽ എല്ലാ സ്ഥാപനങ്ങളും ഇതുപോലെ തന്നെ കുട്ടികളിൽ ഇലക്ഷന്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരികയും എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണെങ്കിലും കുട്ടികളിൽ ആ ഇലക്ഷന്റെ പ്രാധാന്യം മനസ്സിലാക്കി വരും തലമുറയ്ക്ക് അതൊരു പാഠമാക്കുവാനും മദ്രസ മാനേജ്മെന്റുകൾ, വിവിധ മാനേജ്മെന്റുകൾ തയ്യാറാകണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹവും. അതിനൊരു മുൻഗണന എന്ന രീതിയിൽ അല്ലെങ്കിൽ ആദ്യത്തെ ഒരു പടി എന്ന രീതിയിൽ ചെറിയ രീതിയിലാണെങ്കിൽ തന്നെ ഞങ്ങളുടെ പരിമിതികൾ വെച്ചിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഏറ്റവും ഉയർന്ന സൗകര്യങ്ങൾ വെച്ചിട്ട് തന്നെ ഞങ്ങൾക്ക് അത് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു സന്ദേശമാണ്, എല്ലാ മാനേജ്മെന്റുകളും കുട്ടികൾക്കിടയിൽ ആ ഒരു രീതി നടപ്പിലാക്കി ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കുന്ന ആ രീതി കുട്ടികളുടെ മനസ്സിലേക്ക് എത്തിക്കുക എന്നുള്ളത്.
Okay, thank you. അപ്പോൾ ഏതായാലും ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴത്തെ നമ്മുടെ വിവാദ വിഷയമാണ് രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന ഈ വോട്ടിംഗ് മെഷീൻ. അതോടൊപ്പം തന്നെ അതിൽ മുൻപിൽ നിൽക്കുന്ന ഇലക്ഷൻ കമ്മീഷനാണ്. എന്തായാലും ആ വോട്ടിന്റെ പ്രാധാന്യം എന്താണ്, എന്താണ് വോട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് രാജ്യത്തിന് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് ഇന്ന് ചർച്ചാ വിഷയമാകുമ്പോൾ തീർച്ചയായും നൂർ ഇസ്ലാം മദ്രസ അതിലൊരു മാതൃകയാവാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ മറ്റു സ്കൂൾ തലങ്ങളിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും ഒക്കെ ഈ ഒരു സിസ്റ്റം കൊണ്ടുവന്നാൽ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഈ അവബോധം കൊടുത്താൽ അത് സീരിയസ് ആയിട്ട് കാണാനും അതിന്റെ ഗൗരവം മനസ്സിലാക്കാനും രാജ്യത്തിന്റെ പൈതൃകമാണ് എന്നും രാജ്യത്തിന്റെ അഭിമാനമാണ് ഈ വോട്ട് എന്നുള്ളതും അതിന് ആ അഭിമാനത്തോടു കൂടി തന്നെ ഗൗരവത്തോട് കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ഭാവി തലമുറ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് ഇതിലൂടെ പ്രതീക്ഷിക്കാം.
എന്തായാലും ഈ ലൈവ് കണ്ട എല്ലാവർക്കും നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പിന്നീട് നമുക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇത് അപ്ലോഡ് ചെയ്യാം. മറ്റൊരു മാതൃകയായി മാറട്ടെ എന്ന് നമുക്ക് എന്തായാലും ആശിക്കൊണ്ട് Malayala Janatha News പ്രത്യേക അഭിനന്ദനം എല്ലാവരും അറിയിച്ചുകൊണ്ട് ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ ന്യൂസുമായി കാണാം. തൽക്കാലം വിടാ, ബൈ.
ഇപ്പോഴും ഒന്ന് ശ്രദ്ധിച്ചിരുന്നേ. അപ്പൊ എന്താണ് നമ്മുടെ ഒന്നാമത്തെ സന്തോഷം അല്ലേ? എന്താണ് ഇലക്ഷൻ റിസൾട്ട് നമ്മൾ അറിഞ്ഞ ആരാണ് ബോയ്സ് സെക്ഷനിൽ ആരാണ് എഴുന്നേൽക്കുന്നേ? വാ, വാ, വാ. ബോയ്സ് സെക്ഷനിൽ നമ്മൾ ഹെഡ് ബോയ് ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ആരാണ്? നമ്മൾ തിരഞ്ഞെടുക്കുന്നതല്ല, നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ആരാണ്? യഹിയാ ഖാൻ അല്ലേ? 34 വോട്ടാണ് യഹിയാ ഖാന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ second assistant head boy Abdulla. ആ സെക്കൻഡ് ഹെഡ് ബോയിൽ രണ്ടുപേരാണ് ഒരേ വോട്ടായിട്ട് വന്നത്. 11 വോട്ടുകളാണ് ഫഹീമിനും അബ്ദുള്ളക്കും കിട്ടിയത്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമ്മളിപ്പോൾ തൊട്ട് മുമ്പിൽ നറുക്കെടുപ്പെടുത്തില്ലേ, കണ്ടായിരുന്നു എല്ലാവരും? അതില് രണ്ടുപേരെ പേരിടുകയും അതുപോലെ നമ്മളെ സൈനബ് നറുക്കെടുക്കുകയും ചെയ്തു. അതിൽ നിന്ന് അബ്ദുള്ളയുടെ പേരാണ് നമുക്ക് ഇലക്ഷന്റെ അസിസ്റ്റന്റ് ഹെഡ് ബോയ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അൽഹംദുലില്ലാ. അപ്പോ നിങ്ങളുടെ ഏതെങ്കിലും ആവശ്യങ്ങൾ, വിവിധ തരത്തിലുള്ള ആവശ്യങ്ങൾ ഇൻഷാല്ല നമ്മുടെ രണ്ടുപേരെ അറിയിക്കുക. അവർ ഇൻഷാല്ല നമ്മളിലേക്ക് എത്തിക്കുക. നമ്മൾ മീറ്റിങ്ങുകൾ നടത്തിയത് നിങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന സാധ്യങ്ങളാണ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും ഇൻഷാല്ല. ഓക്കെ അല്ലേ? അതുപോലെ നമ്മുടെ ഗേൾസ് സെക്ഷനിൽ നിന്നും ഹെഡ് ഗേളായിട്ട് തിരഞ്ഞെടുക്കുന്ന മൈമുന ഷാനവാസ്. Second head girl, assistant head girl.